വായിക്കുന്നത്, അർത്ഥം മാത്രമേ വായിക്കുന്നുള്ളൂ. നൂൻ പേന തന്നെയാണ്, അവർ രേഖപ്പെടുത്തുന്നതും തന്നെയാണ് സത്യം. നബിയെ, നിന്റെ റബ്ബിൻ്റെ അനുഗ്രഹം കൊണ്ട് നീ ഭ്രാന്തനല്ല. നിശ്ചയമായും നിനക്ക് മുറിഞ്ഞു പോകാത്ത പ്രതിഫലവും ഉണ്ട്. നിശ്ചയമായും നീ മഹത്തായ ഒരു സ്വഭാവ ഗുണത്തോടു കൂടിയാണ് ഉള്ളത്. എന്നിരിക്കെ വഴിയെ നീ കണ്ടറിയുന്നതാണ്, അവരും കണ്ടറിയും നിങ്ങളിൽ ആരിലാണ് കുഴപ്പം പിടിപെട്ടവൻ ഉള്ളത് എന്ന്. നിശ്ചയമായും നിന്റെ റബ്ബ് അവൻ്റെ മാർഗം വിട്ട് പിഴച്ചു പോയവരെപ്പറ്റി നല്ലവണ്ണം അറിയുന്നവനാകുന്നു. സന്മാർഗം പ്രാപിച്ചവരെ പറ്റിയും അവൻ നല്ലവണ്ണം അറിയുന്നവനാണ്. ആകയാൽ വ്യാജമാക്കുന്നവരെ നീ അനുസരിക്കരുത്. നീ മയപ്പെടുത്തിയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് അവർ ആഗ്രഹിക്കുകയാണ്, എന്നാൽ അവരും മയപ്പെടുത്തുമായിരുന്നു. ഈ കേട്ട ഒമ്പത് വാക്യങ്ങൾ നേരെ ചൊവ്വെ ബ്രാക്കറ്റൊന്നുമില്ലാതെ, വ്യാഖ്യാനങ്ങളൊന്നുമില്ലാതെ, സന്ദർഭ വിവരണങ്ങളില്ലാതെ ഒരു ദൈവീക ഗ്രന്ഥത്തിൽ നിന്ന് ഒരു സാധാരണ മനുഷ്യൻ ലോകത്തെവിടെയെങ്കിലും ഇരുന്ന് വായിക്കുകയാണെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും മനസ്സിലാവുമോ? ഒന്നും മനസ്സിലാവുകയില്ല. മനസ്സിലാവണമെങ്കിൽ ഈ വാക്യങ്ങളൊക്കെ ഏതു സന്ദർഭത്തിൽ ആരെക്കുറിച്ച് ആരോട് പറഞ്ഞു എന്നതിൻ്റെ എല്ലാം വിശദീകരണങ്ങൾ നമുക്ക് കിട്ടേണ്ടതുണ്ട്. എന്തായാലും അത്തരം വിശദീകരണങ്ങൾക്കായിട്ട് നമ്മൾ തഫ്സീറുകളിലും ഹദീസുകളിലുമൊക്കെ തപ്പിപ്പോയാൽ വളരെ വളരെ വ്യത്യസ്തമായ വിചിത്രമായ ഒട്ടേറെ കാര്യങ്ങൾ നമുക്കവിടെ കാണാൻ കഴിയും. ഈ സൂറത്തിൻ്റെ തുടക്കം നൂൻ എന്ന ഒരു അക്ഷരം കൊണ്ടാണ്. ഖുർആനിൽ ഇങ്ങനെ കേവലം അക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്ന ഒരുപാട് അധ്യായങ്ങളുണ്ട്. അത്തരം അക്ഷരങ്ങളെക്കുറിച്ചൊക്കെ ഖുർആൻ്റെ വ്യാഖ്യാതാക്കൾ പല അഭിപ്രായങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഖുർആനിൽ തന്നെ പറയുന്നത് ഖുർആനിൽ നിങ്ങൾക്ക് മുഹക്കമാത്തും മുത്തശാബിഹാത്തും ആയ ആയത്തുകളുണ്ട് എന്നാണ്. അതിൽ മുത്തശാബിഹാത്ത് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കാർക്കും ഒരു കാലത്തും ഒന്നും തിരിയാത്തത് എന്നാണ് അർത്ഥം. അള്ളാഹുവിന് മാത്രമേ തിരിയുള്ളൂ. അങ്ങനെയുള്ള മുത്തശാബിഹാത്തിൽപ്പെട്ട വാക്യങ്ങളാണ് ഈ കേവല അക്ഷരങ്ങൾ എന്നാണ് മുഫസ്സിറുകളുടെ ഒരു അഭിപ്രായം. എന്നാൽ ഇതിനൊക്കെ ഇമ്മിണി വലിയ അർത്ഥങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് വലിയ കഥകളും ഇതിൻ്റെ പിന്നിൽ ചില മുഫസ്സിറുകൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇവിടെ നൂൻ എന്ന് പറഞ്ഞ് തുടങ്ങുന്നു, പിന്നെ വൽ കലമി എന്ന് പറഞ്ഞിട്ടാണ് തുടരുന്നത്. എന്താണ് ഈ നൂൻ? ഈ നൂനിനെ കുറിച്ച് മാത്രം ഇന്ന് നേരം വെളുത്ത് വൈകുന്നേരം വരെ പറഞ്ഞാലും തീരാത്തത്ര വ്യാഖ്യാനങ്ങളും കഥകളും വന്നിട്ടുണ്ട്. ഞാനതിൽ ഖുർആനിനെ കുറിച്ച് അഭിപ്രായം പറയാൻ ഏറ്റവും അർഹതയുള്ളയാൾ എന്ന് മുഫസ്സിറുകളെല്ലാം അംഗീകരിക്കുന്ന ഇബ്നു അബ്ബാസിൻ്റെ തഫ്സീറിൽ നിന്നും അതുപോലെ കഷ്ഫുൽ അർസാർ എന്ന് പറയുന്ന വേറൊരു തഫ്സീറിൽ നിന്നൊക്കെ എനിക്ക് വായിക്കാൻ കഴിഞ്ഞ ഒരു കഥയുടെ അല്ലെങ്കിൽ ഒന്ന് രണ്ട് കഥകളുടെ ചുരുക്കം ഞാൻ പറയാം. നൂൻ എന്ന് പറയുന്നത് ഒരു മീനാണ് എന്നാണ് ഇബ്നു അബ്ബാസ് ആദ്യം പറയുന്നത്. അതൊരു സാധാരണ മീനല്ല, ഇമ്മിണി വലിയൊരു മീനാണ്.
അതായത് അള്ളാഹു ആദ്യമായിട്ട് കടലിൽ വെള്ളത്തിലിരുന്നു കൊണ്ട് ഈ പ്രപഞ്ചം ഉണ്ടാക്കി എന്നാണല്ലോ കഥ. വെള്ളത്തിലിരുന്ന് അള്ളാഹു ആകാശം മേലോട്ട് പൊന്തിച്ചതിന് ശേഷം ഭൂമി ഉണ്ടാക്കുകയാണ്. ഭൂമി ഉണ്ടാക്കിയ കഥയൊക്കെ ഹദീസുകളിൽ വിവരിച്ചിട്ടുണ്ട്. അള്ളാഹു കുൻ എന്ന് പറഞ്ഞപ്പോഴേക്ക് കടലിൽ തിരമാലകൾ അടിച്ചു നൊരയും പതയും ഉണ്ടായി. ആ നൊരയും പതയും കട്ട പിടിച്ച് ഭൂമിയായി. അങ്ങനെ ഭൂമി വെള്ളത്തിൻ്റെ മുകളിൽ പരന്നു കിടന്നു എന്നാണ് പറയുന്നത്. ഇങ്ങനെ ഭൂമി വെള്ളത്തിൻ്റെ മുകളിൽ ഉണ്ടാക്കി വെച്ച സമയത്ത് ഭൂമി ഇങ്ങനെ ഇളകാൻ തുടങ്ങി. അപ്പോൾ ഇളക്കം നിർത്താൻ വേണ്ടി അള്ളാഹു ഭൂമിയുടെ നാനാഭാഗത്തും മലകളൊക്കെ വെച്ച് ആണി അടിച്ചെങ്കിലും ഇളക്കം നിന്നില്ല. അപ്പോഴാണ് ഈ മീനിനെ വിളിക്കുന്നത്. വലിയൊരു മീനിനെ വിളിച്ചിട്ട് ഭൂമി താങ്ങി നിർത്താൻ പറഞ്ഞു. അങ്ങനെ ഈ മീൻ വന്നിട്ട് ഈ ഭൂമിയെ പുറത്ത് താങ്ങി. താങ്ങിയപ്പോൾ ഭൂമിയുടെ ഭാരം കൊണ്ട് മീനിൻ്റെ പുറം ഉള്ളിലേക്ക് വളയുകയും വാലും തലയും മേലോട്ട് പൊങ്ങുകയും ചെയ്തു. അതായത് നൂൻ എന്ന അക്ഷരം എഴുതിയതുപോലെ ഈ മീൻ ഉള്ളിലേക്ക് വളഞ്ഞ്, എന്നിട്ടും ഭാരം സഹിക്ക വയ്യാതെ മീൻ അവിടെ കിടന്ന് ഇങ്ങനെ പായ്യാരം പറയാൻ തുടങ്ങി, എന്നെക്കൊണ്ട് കഴിയൂല, ഇത് താങ്ങാൻ പറ്റുന്നില്ല. എന്നിട്ടും ഇളക്കം നിന്നതുമില്ല. അപ്പോഴാണ് ജിബ്രീൽ വന്നിട്ട് ഈ മീനിനോട് അതിഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുന്നത്, നിൽക്കവിടെ അനങ്ങാതെ എന്ന് പറഞ്ഞു. അങ്ങനെ ബിജി ജിബ്രീലിൻ്റെ ഈ ഒച്ച കേട്ടിട്ട് പേടിച്ച് ഈ മീൻ അനങ്ങാതെ നിന്നു. അതോടുകൂടി ഭൂമിയുടെ ഇളക്കം മാറി. അപ്പോൾ അള്ളാഹു വന്നിട്ട് ഈ മീനിന് രണ്ട് സമ്മാനങ്ങൾ ഓഫർ ചെയ്തു. ലോകാവസാനം വരെ ഇങ്ങനെ അനങ്ങാതെ ഭൂമിയെ താങ്ങിക്കൊണ്ട് നിൽക്കുന്നതിന് പ്രതിഫലമായിട്ട് അള്ളാഹു രണ്ട് സമ്മാനങ്ങളാണ് മീനിന് ഓഫർ ചെയ്തത്. ഒരു സമ്മാനം, എൻ്റെ പേര് ഞാൻ ലോകാവസാനം വരെ ഖുർആനിൽ ഉൾപ്പെടുത്തിക്കോളാം, അങ്ങനെ നിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഞാൻ സത്യം ചെയ്തു കൊള്ളാം എന്നാണ്. അതാണ് ഇവിടെ നൂൻ എന്ന് പറഞ്ഞ് സത്യം ചെയ്യുന്നത്. പിന്നെ വൽ കലം എന്ന് പറഞ്ഞിട്ടും സത്യം ചെയ്യുന്നത്. അപ്പോൾ ഈ മീനിൻ്റെ പേര് ലോകാവസാനം വരെ മനുഷ്യരെല്ലാവരും ഓതിക്കൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഈ നൂൻ എന്ന വാക്യം അല്ലെങ്കിൽ ഈ അക്ഷരം ഖുർആനിൽ ഉൾപ്പെടുത്തി. അതാണ് ഈ സൂറത്തിൻ്റെ ആദ്യത്തിൽ ഈ കാണുന്ന നൂൻ. ഇതാണ് ഒരു കഥ. നൂനിന് രണ്ടാമത്തെ ഓഫറായിട്ട് അള്ളാഹു കൊടുക്കുന്ന സമ്മാനം നല്ല കോമഡിയാണ്. മീനിൻ്റെ കഴുത്തിൽ നിന്ന് അള്ളാഹു കത്തി പിൻവലിച്ചു എന്നാണ് രണ്ടാമത്തെ സമ്മാനം. എല്ലാ മൃഗങ്ങളെയും അള്ളാഹുവിൻ്റെ പേര് ഉച്ചരിച്ചുകൊണ്ട് ബിസ്മി ചൊല്ലിക്കൊണ്ട് അറുക്കണം, ബലി അറുക്കണം, അല്ലെങ്കിൽ തിന്നാൻ വേണ്ടി അറുക്കുകയാണെങ്കിലും ബിസ്മി ചൊല്ലി അറുക്കണം കത്തി കൊണ്ട്. എന്നാൽ മീനിൻ്റെ കഴുത്തിൽ നിന്ന് അള്ളാഹു കത്തി പിൻവലിച്ചതുകൊണ്ട് മീനുകളെ ആരും ബിസ്മി ചൊല്ലി അറുക്കുന്നില്ല, ബലി അറുക്കുന്നുമില്ല. അത് മീനുകൾക്കുള്ള ഒരു അനുഗ്രഹമായിട്ടാണ് ഇവിടെ പറയുന്നത്. ഈ നൂൻ ഭൂമിയെ താങ്ങുന്നതിന് ഫലമായിട്ട് മീനിൻ്റെ വർഗത്തിന് മൊത്തം കൊടുത്തൊരു അനുഗ്രഹം. യഥാർത്ഥത്തിൽ ഈ അനുഗ്രഹം മീനുകൾക്ക് പാരയായി മാറുകയാണ് ചെയ്തത്.
നമ്മുടെ നത്തോലിയും മത്തിയും ഒക്കെ ബിസ്മിയല്ലി അറക്കണം ജീവൻ പോകുന്നതിന് മുമ്പ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ മനുഷ്യന്മാർക്ക് മീനൊന്നും പിടിച്ച് തിന്നാൻ കഴിയുമായിരുന്നില്ല. എന്നാൽ കടലിൽ നിന്നും മറ്റും വലയിട്ട് കോരി മീനുകളെ മുഴുവൻ പിടിച്ച് തിന്ന് തിന്ന് മീനിൻ്റെ വംശനാശം വന്നുകൊണ്ടിരിക്കുകയാണ് എന്ന്. അപ്പോൾ ഫലത്തിൽ ഈ കത്തി പിൻവലിച്ചത് മീനുകൾക്ക് പാരയായിട്ട് മാറുകയാണ് ചെയ്തത്. ഇതാണ് നൂനിൻ്റെ ഒരു കഥ. കഷ്ഫുൽ അസ്രാറിലും മറ്റും വിശദീകരിക്കുന്ന ഈ കഥയുടെ അനുബന്ധങ്ങളും കൂടെ നോക്കിക്കഴിഞ്ഞാൽ ഈ മീന് അങ്ങനെ വെറുതെ വെള്ളത്തിൽ നിൽക്കുകയല്ല, മീൻ ഇളകാതിരിക്കാൻ വേണ്ടി മീനിനെ താങ്ങിക്കൊണ്ട് ഒരു കാള നിൽക്കുന്നുണ്ട്. ഈ കാള ഇളകാതിരിക്കാൻ വേണ്ടിയിട്ട് കാളയെ താങ്ങിക്കൊണ്ട് വലിയൊരു പാറ നിൽക്കുന്നുണ്ട്. ഈ പാറ ഇളകാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ അടിയിൽ മണ്ണ് ഉണ്ട്. ഈ മണ്ണ് ഇളകാതിരിക്കാൻ വേണ്ടി പിന്നെ ആരാണ് താങ്ങുന്നത് എന്ന് അള്ളാഹു ആലം. ഇങ്ങനെയാണ് കഥ പറഞ്ഞു വെച്ചിട്ടുള്ളത്. ഇത് മറ്റ് പല രീതിയിലും ഈ കഥ പറഞ്ഞിട്ടുണ്ട്. മീനിൻ്റെ മുകളിലാണ് കാള എന്നൊക്കെ പറയുന്ന വേറെ കഥകളും ഉണ്ട്. എന്തായാലും ഇതാണ് നൂനിൻ്റെ ഒരു കഥ. ഇനി ഇബ്നു അബ്ബാസ് തന്നെ ഉദ്ധരിക്കുന്ന മറ്റൊരു കഥയിൽ പറയുന്നത് ഈ നൂൻ ഒരു മഷിക്കുപ്പിയാണ് എന്നാണ്. അതായത് സാധാരണ മഷിക്കുപ്പിയല്ല, അള്ളാഹുവിൻ്റെ പേനയെക്കുറിച്ചാണ് പിന്നെ പറയുന്നത്. ആ പേനയിൽ നിറയ്ക്കാനുള്ള മഷി ഒഴിച്ചു വെച്ചിട്ടുള്ള വലിയ ഒരു കിണർ പോലെയുള്ള മഷിക്കുപ്പിയാണ്, അതിൻ്റെ പേരാണ് നൂൻ എന്നാണ്. ആ മഷി ഒഴിച്ചിട്ടാണ് അള്ളാഹു അള്ളാഹുവിൻ്റെ പേന കൊണ്ട് സകല കാര്യങ്ങളും എഴുതിയിട്ടുള്ളത്. അങ്ങനെ അള്ളാഹുവിൻ്റെ കിതാബിൽ, ലൗഹ് മഹ്ഫൂദ് എന്ന് പറയുന്ന കിതാബിൽ പ്രപഞ്ചത്തിൽ ആരംഭം മുതൽ അവസാനം വരെ നടക്കാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും എഴുതി വെച്ചിട്ടുള്ളത് ഈ പേന കൊണ്ടാണ്. ആ പേനയുടെ നീളം പറയുന്നുണ്ട് കേട്ടോ. ഏഴ് ആകാശങ്ങളും ഏഴ് ഭൂമികളും തട്ട് തട്ടായിട്ടാണല്ലോ ഉള്ളത്. ഓരോ തട്ടുകൾക്കും ഇടയിലുള്ള ദൂരം, ആ ദൂരമാണ് ഈ പേനയുടെ നീളം എന്നാണ് പറയുന്നത്. ഭൂമിയിൽ നിന്ന് ആകാശത്തേക്കുള്ള ദൂരം. ആ ദൂരം എത്രയാണെന്ന് കൃത്യമായി വേറെ ഹദീസുകളിൽ പറഞ്ഞിട്ടുണ്ട്. അഞ്ഞൂറ് ഒട്ടകവർഷം ആണ് ദൂരം. ഒട്ടകവർഷം എന്ന് പറഞ്ഞാൽ ഒരു വർഷം ഒട്ടകം നിൽക്കാതെ നടക്കുകയാണെങ്കിൽ എത്തുന്ന ദൂരത്തിനാണ് ഒരു ഒട്ടകവർഷം, അല്ലെങ്കിൽ ഒരു വഴിദൂരം, ഒരു വർഷത്തെ വഴിദൂരം എന്ന് പറയുന്നത്. അങ്ങനത്തെ അഞ്ഞൂറ് വർഷത്തെ വഴിദൂരമാണ് ഈ പേനയുടെ നീളം എന്നാണ്. ആ ജാതി ഒരു പേന കൊണ്ടാണ് ഈ കിതാബെല്ലാം എഴുതി വെച്ചിട്ടുള്ളത്. അങ്ങനെ എഴുതിയ കിതാബിൽ നിന്നാണ് ഈ ഖുർആൻ ഇറങ്ങിയിട്ടുള്ളത്. അതാണ് നമ്മുടെ കഥ. ഈ ഭൂമിയെ താങ്ങി നിൽക്കുന്ന പാറയുടെ കാര്യം പറഞ്ഞു. അതുപോലെ തന്നെ ഈ വെള്ളം മൊത്തം നിൽക്കുന്നത് ഒരു പാറക്കുഴിയിലാണ്. അതൊരു പാറ കുഴിച്ചുണ്ടാക്കിയ ഒരു വലിയ പാത്രം പോലെയുള്ള ഒന്നിലാണ് ഈ വെള്ളം നിൽക്കുന്നത്. ആ വെള്ളത്തിലാണ് ഈ ഭൂമി നിൽക്കുന്നത്. ആ പാറയ്ക്ക് നാലായിരം വിടവുകളുണ്ട്, ഓട്ടകൾ. അതിൽ നിന്ന് ഉറവയായിട്ട് വരുന്ന വെള്ളമാണ് ഈ പ്രപഞ്ചമായിട്ട് നിൽക്കുന്നത്. ആ വെള്ളത്തിലാണ് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് നൂനും കലമും ആദ്യം പറഞ്ഞ. ഇനി രണ്ടാമത്തെ വാക്യം, നിന്റെ റബ്ബിൻ്റെ അനുഗ്രഹം കൊണ്ട് നീ ഭ്രാന്തനല്ല. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ കേട്ട കഥകളെല്ലാം മക്കയിൽ മുഹമ്മദ് പറഞ്ഞ കഥകളാണ്. ഇതുപോലെയുള്ള ഒരുപാട് കഥകൾ മുഹമ്മദ് അവിടെ പറഞ്ഞിട്ടുണ്ട്.
ഇങ്ങനെയുള്ള ബിഡൽസൊക്കെ പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും മക്കക്കാർ മുഹമ്മദിനെ തുറിച്ചു നോക്കിക്കൊണ്ട് മറ്റേ കിലുക്കത്തിൽ മോഹൻലാൽ രേവതിയോട് പറയുന്നൊരു ഡയലോഗുണ്ടല്ലോ, ആ ഡയലോഗ് പറഞ്ഞിട്ടുണ്ടാവും, വട്ടാണല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതിന് മറുപടിയായിട്ട് മുഹമ്മദിൻ്റെ വായിലൂടെ തന്നെ മുഹമ്മദ് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കുകയാണ്, മുഹമ്മദിന് ഭ്രാന്തില്ല എന്ന്. നിൻ്റെ റബ്ബിൻ്റെ അനുഗ്രഹം കൊണ്ട് നീ ഭ്രാന്തനല്ല. തുടർന്ന് നിശ്ചയമായും നിനക്ക് മുറിഞ്ഞു പോകാത്ത പ്രതിഫലവും ഉണ്ട്. നിശ്ചയമായും നീ മഹത്തായ ഒരു സ്വഭാവ ഗുണത്തോടു കൂടിയാണ് ഉള്ളത്. മുഹമ്മദിൻ്റെ സ്വഭാവത്തെക്കുറിച്ചും മക്കക്കാർ വളരെയധികം പരാതികൾ പറഞ്ഞിരുന്നു. കാരണം മുഹമ്മദ് അവിടെ ഇതൊക്കെ പറയുക മാത്രമല്ല, ഈ ജാതി ബിഡൽസൊക്കെ പറയുക മാത്രമല്ല, അവരുടെ വിശ്വാസങ്ങളെയും അവരുടെ ആചാരങ്ങളെയും അവരുടെ ആരാധനാമൂർത്തികളെയും അവരുടെ ആരാധനാലയത്തെയും ഒക്കെ നേരിട്ട് ചെന്ന് മുറത്തിൽ കയറി കൊത്തുന്ന വിധത്തിൽ പ്രകോപിപ്പിക്കുകയും അവഹേളിക്കുകയും ചെയ്തുകൊണ്ട് മുഹമ്മദും മുഹമ്മദിൻ്റെ കൂടെ ആദ്യം കൂടിയ ആളുകളും ഒരുപാട് വേണ്ടാധീനങ്ങൾ ചെയ്തിട്ടുണ്ട്. അവരുടെ വിഗ്രഹങ്ങളുടെ മേൽ മലം പുരട്ടുക വരെ ചെയ്തിട്ടുണ്ട്. അവരുടെ ദൈവങ്ങളെ തല്ലി ഉടയ്ക്കുക, അവരുടെ ദൈവങ്ങളെ കെട്ടിത്തൂക്കിയിട്ട് തൂങ്ങിച്ചത്തേ എന്ന് പറഞ്ഞിട്ട് കളിയാക്കുക തുടങ്ങി അങ്ങേയറ്റം പ്രകോപനപരമായ ഒട്ടേറെ പ്രവൃത്തികൾ ആദ്യകാലത്ത് മുഹമ്മദും മുഹമ്മദിൻ്റെ കൂടെ ഉള്ളവരും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നോക്കിയിട്ട് അന്നത്തെ മക്കക്കാർ ഇയാൾക്ക് ഭ്രാന്താണ് എന്ന് പറയുകയും ഇയാളുടെ സ്വഭാവം തീരെ ശരിയല്ല എന്ന് ആരോപിക്കുകയും ചെയ്തിരുന്നു. അവിടെ മുഹമ്മദ് തന്നെ ഈ ഭ്രാന്തില്ല എന്നതിൻ്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ കൂടെ തന്നെ സ്വഭാവ സർട്ടിഫിക്കറ്റ്, കോണ്ടാക്റ്റ് സർട്ടിഫിക്കറ്റും ഹാജരാക്കുന്നുണ്ട്. എല്ലാം സെൽഫ് അറ്റസ്റ്റഡ് സർട്ടിഫിക്കറ്റുകളാണ്. സ്വന്തം എഴുതിയുണ്ടാക്കി ഒപ്പിട്ട് സ്വയം അറ്റസ്റ്റ് ചെയ്ത സർട്ടിഫിക്കറ്റ്. നിശ്ചയമായും നിൻ്റെ സ്വഭാവം വളരെ നല്ലതാണ് എന്ന് പറഞ്ഞ് കോണ്ടാക്റ്റ് സർട്ടിഫിക്കറ്റും ഹാജരാക്കുന്നു.